Hello everyone, welcome to 99 Academy. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട 25 ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, ദഹന വ്യവസ്ഥയുടെ ഏത് ഭാഗത്ത് വെച്ചാണ് ആഹാരത്തിൻ്റെ ദഹന പ്രക്രിയ പൂർത്തിയാകുന്നത്? ദഹന വ്യവസ്ഥയുടെ ഏത് ഭാഗത്ത് വെച്ചാണ് ആഹാരത്തിൻ്റെ ദഹന പ്രക്രിയ പൂർത്തിയാകുന്നത്? ഉത്തരം ചെറുകുടൽ. ദഹന വ്യവസ്ഥയുടെ ഏത് ഭാഗത്ത് വെച്ചാണ് ആഹാരത്തിൻ്റെ ദഹന പ്രക്രിയ പൂർത്തിയാകുന്നത്? ഉത്തരം ചെറുകുടൽ. രണ്ടാമത്തെ ചോദ്യം, മനുഷ്യൻ്റെ ആമാശയത്തിൽ കാണപ്പെടുന്ന ആസിഡ്. മനുഷ്യൻ്റെ ആമാശയത്തിൽ കാണപ്പെടുന്ന ആസിഡ് ഏതാണ്? ഉത്തരം ഹൈഡ്രോക്ലോറിക് ആസിഡ്. മനുഷ്യൻ്റെ ആമാശയത്തിൽ കാണപ്പെടുന്ന ആസിഡ് ഏതാണ്? ഹൈഡ്രോക്ലോറിക് ആസിഡാണ് മനുഷ്യൻ്റെ ആമാശയത്തിൽ കാണപ്പെടുന്ന ആസിഡ്. ഉത്തരം ഹൈഡ്രോക്ലോറിക് ആസിഡ്. മൂന്നാമത്തെ ചോദ്യം, ഏറ്റവും വലിയ ശ്വേതരക്താണു അഥവാ WBC ഏതാണ്? വൈറ്റ് ബ്ലഡ് സെല്ല് ഏതാണ്? ഏറ്റവും വലിയ വൈറ്റ് ബ്ലഡ് സെല്ല് അഥവാ ശ്വേതരക്താണു ഏതാണ്? ഉത്തരം മോണോസൈറ്റ്. ഏറ്റവും വലിയ ശ്വേതരക്താണു ഏതാണ്? മോണോസൈറ്റ് ആണ് ഏറ്റവും വലിയ ശ്വേതരക്താണു. നാലാമത്തെ ചോദ്യം, ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഇരുമ്പ്. അയണാണ് ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം. ഏതാണ്? ഇരുമ്പ്. അഞ്ചാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണ്? ഉത്തരം ത്വക്ക്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ത്വക്ക്. ആറാമത്തെ ചോദ്യം, രക്തത്തെക്കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? രക്തത്തെക്കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഹെമറ്റോളജി. എന്താണ് ഹെമറ്റോളജി? രക്തത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഹെമറ്റോളജി എന്നാണ്. രക്തത്തെക്കുറിച്ചുള്ള പഠനം ഹെമറ്റോളജി.
ഏഴാമത്തെ ചോദ്യം, ഏറ്റവും നീളമേറിയ പേശി ഏതാണ്? ഏറ്റവും നീളമേറിയ പേശി സർട്ടോറിയസ് പേശി. ഏറ്റവും നീളമേറിയ പേശി ഏതാണ്? സർട്ടോറിയസ് പേശിയാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളമേറിയ പേശി. എട്ടാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ രക്തത്തിന്റെ ശരാശരി pH മൂല്യം എത്രയാണ്? മനുഷ്യ ശരീരത്തിലെ രക്തത്തിന്റെ ശരാശരി pH മൂല്യം എത്രയാണ്? ഉത്തരം 7.4. മനുഷ്യ ശരീരത്തിലെ രക്തത്തിന്റെ ശരാശരി pH മൂല്യം എത്രയാണ്? 7.4 ആണ്. മനുഷ്യ ശരീരത്തിലെ രക്തത്തിന്റെ pH മൂല്യം എത്രയാണ്? 7.4. ഒൻപതാമത്തെ ചോദ്യം, അരുണ രക്താണുക്കളുടെ ആയുസ് എത്ര ദിവസമാണ്? അരുണ രക്താണുക്കളുടെ അഥവാ RBCയുടെ ആയുസ് എത്ര ദിവസമാണ്? ഉത്തരം 120 ഡേയ്സ്. അരുണ രക്താണുക്കളുടെ അഥവാ റെഡ് ബ്ലഡ് സെല്ലിന്റെ ആയുസ് എത്ര ദിവസമാണ്? 120 ദിവസമാണ് അരുണ രക്താണുക്കളുടെ ആയുസ്. അരുണ രക്താണുക്കൾ അല്ലെങ്കിൽ റെഡ് ബ്ലഡ് സെൽ എന്ന് പറയും. അതിന്റെ ആയുസ് 120 ദിവസമാണ്. പത്താമത്തെ ചോദ്യം, മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗം ഏതാണ്? മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗം ഏതാണ്? മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗം സെറിബ്രമാണ്. മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗം ഏതാണ്? സെറിബ്രമാണ്. മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗം ഏതാണ്? സെറിബ്രം. 11-ാമത്തെ ചോദ്യം, രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏത്? രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണ്? ഉത്തരം വിറ്റാമിൻ കെ. വിറ്റാമിൻ കെ ആണ് രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ. ഏതാണ്? വിറ്റാമിൻ കെ, രക്തം കട്ടപിടിക്കാൻ. 12-ാമത്തെ ചോദ്യം, പരിചയമുള്ള വസ്തുക്കളുടെ പേര് കേൾക്കുമ്പോൾ അതിന്റെ ചിത്രം മനസ്സിൽ തെളിയുന്ന സെറിബ്രത്തിന്റെ ഭാഗം ഏതാണ്? പരിചയമുള്ള വസ്തുക്കളുടെ പേര് കേൾക്കുമ്പോൾ അതിന്റെ ചിത്രം മനസ്സിൽ തെളിയുന്ന സെറിബ്രത്തിന്റെ ഭാഗം വെർണിക്സ് ഏരിയ. പരിചയമുള്ള വസ്തുക്കളുടെ പേര് കേൾക്കുമ്പോൾ അതിന്റെ ചിത്രം മനസ്സിൽ തെളിയുന്ന സെറിബ്രത്തിന്റെ ഭാഗം ഏതാണ്? ഏത് ഭാഗത്താണ് തെളിയുന്നത്? അത് വെർണിക്സ് ഏരിയയിലാണ്. പരിചയമുള്ള വസ്തുക്കളുടെ പേര് കേൾക്കുമ്പോൾ അതിന്റെ ചിത്രം മനസ്സിൽ തെളിയുന്ന സെറിബ്രത്തിന്റെ ഭാഗം ഏതാണ്? അത് വെർണിക്സ് ഏരിയ.
13-ാമത്തെ ചോദ്യം, മനുഷ്യഹൃദയത്തിൻ്റെ സ്പന്ദന നിരക്ക്. മനുഷ്യഹൃദയത്തിൻ്റെ സ്പന്ദന നിരക്ക് മിനിറ്റിൽ 72 തവണ. ഹാർട്ട് റേറ്റ് എങ്ങനെയാണ് മനുഷ്യൻ്റെ? മിനിറ്റിൽ 72 തവണയാണ് മനുഷ്യഹൃദയത്തിൻ്റെ സ്പന്ദന നിരക്ക്, മിനിറ്റിൽ 72 തവണ. 14-ാമത്തെ ചോദ്യം, മനുഷ്യഹൃദയത്തിലെ ആകെ അറകളുടെ എണ്ണം. മനുഷ്യഹൃദയത്തിലെ അറകളുടെ എണ്ണം എത്രയാണ്? 4. മനുഷ്യഹൃദയത്തിലെ ആകെ അറകളുടെ എണ്ണം 4 എണ്ണമാണ്. 4 അറകളുള്ള ഇതാണ് മനുഷ്യഹൃദയം. ഏതൊക്കെയാണ് അറകൾ? വലത് ഏട്രിയം, ഇടത് ഏട്രിയം, വലത് വെൻട്രിക്കിള്, ഇടത് വെൻട്രിക്കിള്. 4 അറകളാണ് മനുഷ്യഹൃദയത്തിനുള്ളത്. ഏതൊക്കെയാണ് അറകൾ? വലത് ഏട്രിയം, ഇടത് ഏട്രിയം, വലത് വെൻട്രിക്കിള്, ഇടത് വെൻട്രിക്കിള്. ഇങ്ങനെ 4 അറകളാണ് മനുഷ്യഹൃദയത്തിനുള്ളത്. 15-ാമത്തെ ചോദ്യം, രക്തചംക്രമണം അഥവാ ബ്ലഡ് സർക്കുലേഷൻ കണ്ടുപിടിച്ചത് ആരാണ്? ബ്ലഡ് സർക്കുലേഷൻ കണ്ടുപിടിച്ചത് വില്യം ഹാർവി. രക്തചംക്രമണം അഥവാ ബ്ലഡ് സർക്കുലേഷൻ കണ്ടുപിടിച്ചത് ആരാണ്? വില്യം ഹാർവിയാണ് ബ്ലഡ് സർക്കുലേഷൻ കണ്ടുപിടിച്ചത്. 16-ാമത്തെ ചോദ്യം, ഹൃദയത്തിന്റെ വലത് വെൻട്രിക്കിളിൽ നിന്ന് അശുദ്ധ രക്തം ശ്വാസകോശത്തിലേക്ക് എത്തിക്കുന്ന ധമനി ഏതാണ്? ഹൃദയത്തിന്റെ വലത് വെൻട്രിക്കിളിൽ നിന്ന് അശുദ്ധ രക്തം ശ്വാസകോശത്തിലേക്ക് എത്തിക്കുന്ന ധമനി ശ്വാസകോശ ധമനി. ഹൃദയത്തിന്റെ വലത് വെൻട്രിക്കിളിൽ നിന്ന് അശുദ്ധ രക്തം ശ്വാസകോശത്തിലേക്ക് കൊണ്ടുപോകുന്ന ധമനി ഏതാണ്? അത് ശ്വാസകോശ ധമനിയാണ്. ശ്വാസകോശ ധമനി വഹിക്കുന്നത് അശുദ്ധ രക്തമാണ്. ഹൃദയത്തിന്റെ വലത് വെൻട്രിക്കിളിൽ നിന്നാണ് അശുദ്ധ രക്തം ഈ ശ്വാസകോശ ധമനി ശ്വാസകോശത്തിലേക്ക് എത്തിക്കുന്നത്. ഹൃദയത്തിന്റെ വലത് വെൻട്രിക്കിളിൽ നിന്ന് അശുദ്ധ രക്തം ശ്വാസകോശത്തിലേക്ക് എത്തിക്കുന്ന ധമനി ഏതാണ്? ശ്വാസകോശ ധമനി. 17-ാമത്തെ ചോദ്യം, സാർവിക സ്വീകർത്താവ് അഥവാ യൂണിവേഴ്സൽ റെസിപ്പിയന്റ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏതാണ്? യൂണിവേഴ്സൽ റെസിപ്പിയന്റ്, സാർവിക സ്വീകർത്താവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് AB group. Blood group ഏതാണ്? AB blood ഗ്രൂപ്പാണ് സാർവിക സ്വീകർത്താവ് എന്നറിയപ്പെടുന്ന ബ്ലഡ് ഗ്രൂപ്പ്. 18-ാമത്തെ ചോദ്യം, ശ്വാസകോശ പട്ടാളം എന്നറിയപ്പെടുന്നത് മാക്രോഫേജുകൾ. ശ്വാസകോശ പട്ടാളം എന്നറിയപ്പെടുന്നത് എന്താണ്? മാക്രോഫേജുകളാണ് ശ്വാസകോശ പട്ടാളം എന്ന് അറിയപ്പെടുന്നത്. 19-ാമത്തെ ചോദ്യം, വായു ശ്വസനത്തിലൂടെ ഒരു ഗ്ലൂക്കോസ് തന്മാത്രയിൽ നിന്നും സ്വതന്ത്രമാകുന്ന ഊർജം. വായു ശ്വസനത്തിലൂടെ ഒരു ഗ്ലൂക്കോസ് തന്മാത്രയിൽ നിന്നും സ്വതന്ത്രമാകുന്ന ഊർജം 38 ATP.
20-ാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം ഏതാണ്? ഉത്തരം വൃക്ക. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം വൃക്ക. 21-ാമത്തെ ചോദ്യം, രക്തം കട്ടപിടിക്കാത്ത അവസ്ഥയിലുള്ള ജനിതക രോഗം ഏത്? രക്തം കട്ടപിടിക്കാത്ത അവസ്ഥ, അങ്ങനെയുള്ള ജനിതക രോഗത്തെ വിളിക്കുന്നത് ഹീമോഫീലിയ. എന്താണ് ഹീമോഫീലിയ? ഹീമോഫീലിയ ഒരു ജനിതക രോഗമാണ്. എന്താണ് അവസ്ഥ? രക്തം കട്ടപിടിക്കാത്ത അവസ്ഥയാണ് ഹീമോഫീലിയ. അതൊരു ജനിതക രോഗമാണ്. 22-ാമത്തെ ചോദ്യം, തീവ്രപ്രകാശത്തിൽ കാഴ്ച സാധ്യമാക്കുന്ന പീതബിന്ദുവിലെ ഘടകം. തീവ്രപ്രകാശത്തിൽ കാഴ്ച സാധ്യമാക്കുന്ന പീതബിന്ദുവിലെ ഘടകം കോൺകോശങ്ങൾ. 23-ാമത്തെ ചോദ്യം, മുതിർന്ന ഒരു മനുഷ്യന്റെ ശരീരത്തിലെ രക്തത്തിന്റെ ഏകദേശ അളവ് എത്രയാണ്? ഒരു മനുഷ്യന്റെ ശരീരത്തിലെ രക്തത്തിന്റെ ഏകദേശ അളവ് 5 to 6 ലിറ്ററാണ്. ഏകദേശം 5 മുതൽ 6 ലിറ്റർ വരെയാണ് ഒരു മനുഷ്യന്റെ ശരീരത്തിലെ രക്തത്തിന്റെ ഏകദേശ അളവ്. 24-ാമത്തെ ചോദ്യം, കണ്ണിൽ പ്രതിബിംബം രൂപപ്പെടുന്ന ഭാഗം. കണ്ണിൽ പ്രതിബിംബം രൂപപ്പെടുന്ന ഭാഗം റെറ്റിന അഥവാ ദൃഷ്ടിപടലം. കണ്ണിലെ പ്രതിബിംബം രൂപപ്പെടുന്നത് എവിടെയാണ്? റെറ്റിനയിൽ. 25-ാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥിയാണ് സ്റ്റേപ്പിസ്. അത് കാണപ്പെടുന്ന ചെവിയുടെ ഭാഗം ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥിയായ സ്റ്റേപ്പിസ് കാണപ്പെടുന്ന ചെവിയുടെ ഭാഗം മധ്യകർണം. മധ്യകർണത്തിലാണ് സ്റ്റേപ്പിസ് കാണപ്പെടുന്നത്. 25 ചോദ്യങ്ങളാണ് വീഡിയോയിൽ. ദയവായി ചെയ്യുക. Thank you.